ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു സ്പെഷ്യൽ മീൻകറി വെച്ചാലോ? ഏത് കോട്ടയം മീൻകറി വെച്ച്. എല്ലാവരും ഏറ്റവും നല്ലൊരു മീൻകറി വെക്കുന്ന കോട്ടയംകാരാണ്. കല്യാണ മീൻകറിയൊക്കെ എന്ന് പറയും. എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റും ആ ദിവസം കഴിയും തോറും ഒരാഴ്ചയൊക്കെ നമുക്ക് വെച്ചിരുന്ന് കൂട്ടുന്ന രീതിയിലുള്ള മീൻകറി, ഇരിക്കും തോറും ടേസ്റ്റ് കൂടും. ആ രീതിയിൽ നമുക്കിന്നൊരു മീൻകറി വെക്കാം. അതിന് വേണ്ടി ഞാൻ ഇന്നെടുത്തത് ഒരു കിലോ വറ്റയാണ്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ച വറ്റ. അതിന് നമുക്ക് ഇനി ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി. ഇതിനകത്ത് നമ്മൾ ചെറിയ ഉള്ളി ചേർക്കത്തില്ല. ചെറിയ ഉള്ളി ചേർത്താൽ അത് കേടായിപ്പോവും. നമ്മളിവിടെയൊക്കെ വെക്കുമ്പോഴാണ് ഈ ചെറിയ ഉള്ളി ചേർക്കുന്നത്. അതാണ് വ്യത്യാസം. കോട്ടയം മീൻകറിയിൽ നിന്ന് ചെറിയ ഉള്ളി ചേർക്കത്തില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഒരു മൂന്നര സ്പൂൺ ടേബിൾ സ്പൂണാണ്. മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. നിങ്ങളുടെ കയ്യിൽ മുളക് പൊടി, സാധാ മുളക് പൊടിയൊക്കെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർക്കാം. ഞാൻ മൂന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്ത് ഇതിനകത്ത് നമ്മൾ മല്ലിപ്പൊടി ചേർക്കത്തില്ല. അതാണ് വ്യത്യാസം. കോട്ടയം മീൻകറി നമ്മൾ കല്യാണ മീൻകറിക്ക് മല്ലിപ്പൊടി ചേർത്ത് വളിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ മൂന്നര ടേബിൾ സ്പൂൺ പിന്നെ ഈ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ഇത് എന്താ പറയുന്നത് ഉലുവാപ്പൊടി. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ. പിന്നെ നമ്മൾ കുടംപുളി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അത് തിളപ്പിച്ച വെള്ളം വെച്ചിട്ട് ആവശ്യത്തിന് അതെടുത്ത് ഒഴിക്കാം. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായി കുറച്ച് കടുകിട്ടു. ഇനി കറിവേപ്പിലയും ഇഞ്ചിയും ഈ വെളുത്തുള്ളി ഇടാം. നല്ലതുപോലെ വാട്ടണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒരുവിധം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഇഞ്ചി മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പൊടി ചേർക്കാം. ഇത് നല്ലതുപോലെ ഇപ്പം സിമ്മിലിട്ടേക്കണം തീ, അല്ലെങ്കിൽ പൊടി കറുത്തു പോകും. ഇത് നല്ലതുപോലെ ഇത് തീക്കകത്ത് കിടന്ന് ഒന്ന് വഴട്ടെ.
നല്ലതുപോലെ ഈ അരപ്പ് മൂത്ത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പുളി വെള്ളം ഒഴിക്കാം. ഇതൊന്ന് കിടന്ന് ഇങ്ങനെ ഒന്ന് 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 വാടുമ്പോൾ നല്ല ഗ്രേവിയായി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഈ തിളപ്പിച്ച വെള്ളം ഒഴിക്കാവൂ എപ്പോഴും. അത് ശ്രദ്ധിച്ചാണ്. തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മീൻകറിയുടെ ടേസ്റ്റും പോവും, ടെക്സ്ചറും മാറും. ഈ അരപ്പൊന്ന് നല്ലതുപോലെ ഒന്ന് വാടി ഇനി നമുക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിക്കാം. ഇതൊന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ അരപ്പൊന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നു. തിള വന്നപ്പോൾ ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിടാം. ഓക്കെ, നമ്മൾ കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ട് ഇനി ചെറിയ തീയിൽ കിടന്നത് വേവട്ടെ. ഒരു ഇരുപത് മിനിറ്റോളം എടുക്കും ചെറിയ തീയിൽ. തിള വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുപത് മിനി ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചാൽ മതി. നല്ല കളർ കറക്റ്റായി ഉപ്പും എല്ലാം നോക്കി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ മീൻകറി. ഇത് ഞാൻ കുറച്ച് ലാസ്റ്റ് ഇച്ചിരി ഉലുവാപ്പൊടിയും ഇട്ടിട്ടുണ്ട്, കുറച്ച് ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വെളിച്ചെണ്ണ തിളഞ്ഞു വന്നപ്പോൾ തന്നെ ഇത് ഞാൻ ഓഫ് ചെയ്ത് ഇട്ടിരുന്നു. ഇനി കുറച്ച് ഇരുന്ന് കുറുകും. ഇതാണ് നമ്മുടെ കോട്ടയം മീൻകറി എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഇവിടെ കൊല്ലംകാർ തിരുവനന്തപുരംകാരൊക്കെ വെക്കുമ്പോൾ തക്കാളി ചേർക്കും, മല്ലിപ്പൊടി ചേർക്കും, ചെറിയ ഉള്ളി ചേർക്കും. അപ്പോൾ ഇതൊന്നും ചേർക്കാത്തുള്ള മീൻകറിയാണിത്. നല്ല ടേസ്റ്റാണ്. ഇതിരിക്കും തോറും അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പം ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. വെച്ചിട്ട് കമൻസൊക്കെ പറയണം. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്യണം. Okay, thank you. God bless you all.